ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഒരു വാക്ക്, ഇദാ ഖുൽതു ഖൗലൻ യുഖാലിഫു കിതാബ് അല്ലാഹി തആല വ ഖബറ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫത്റുകു ഖൗലി. അല്ലാഹു റസൂലും പഠിപ്പിച്ചതിനെതിരെ ഞാനൊരു കാര്യം പറഞ്ഞാൽ, ഒന്നുകൂടി കേട്ടെ, ഇദാ ഖുൽതു ഖൗലൻ യുഖാലിഫു കിതാബ് അല്ലാഹി തആല വ ഖബറ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂലും പറഞ്ഞതിനെതിരെ ഞാനൊരു കാര്യം പറഞ്ഞാൽ ഫത്റുകു ഖൗലി, എന്റെ വാക്കിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം, അതിനെ തർക്ക് ചെയ്യണം, അതിനെ നിങ്ങൾ വലിച്ചെറിയണമെന്നാ ആര് പറഞ്ഞത്? മഹാനായ ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയാം, ഇന്നമാ അന ബശർ, ഞാനൊരു മനുഷ്യൻ മാത്രമാണ്. ഉഖ്തിഉ വ ഉസീബു, തീർച്ചയായിട്ടും എന്നിൽ ശരിയുമുണ്ടാകും, എന്നിൽ തെറ്റുമുണ്ടാകും. അതായത് ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളിൽ തെറ്റായ കാര്യങ്ങളുണ്ടാകും, ഞാൻ പറഞ്ഞത് ശരിയായ കാര്യങ്ങളുണ്ടാകും. തെറ്റ് സംഭവിക്കാനുള്ള കാരണം ഞാൻ ആരാണ്? എനിക്ക് വഹിയൊന്നുമില്ല, ഞാനൊരു മനുഷ്യൻ മാത്രമാണ്. ഫൻദുറു ഫീ റഅയി ഫകുല്ലു മാ വാഫഖൽ കിതാബ വസുന്നത ഫഖുദു. ഖുർആനും സുന്നത്തിനോടും യോജിച്ച് ഞാൻ എന്ത് പറഞ്ഞോ അത് നിങ്ങൾ മുറുകെ പിടിച്ചോ. വകുല്ലു മാ ലം യുവാഫിഖുൽ കിതാബ വസുന്ന ഫത്റുകു. മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയാ, ഖുർആനും സുന്നത്തിനെതിരെ ഞാൻ എന്ത് പറഞ്ഞോ അതിനെ നിങ്ങൾ ഉപേക്ഷിക്കണം. ഇനി മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, ഇദാ സ്വഹൽ ഹദീസു ഫഹുവ മദ്ഹബി, ഞാൻ പറഞ്ഞതിനെതിരെ ഒരു ഹദീസ് നിങ്ങൾ സ്വഹീഹായി കണ്ടാൽ അതാണ് എന്റെ മദ്ഹബ്, അതല്ലാതെ ഞാൻ പറഞ്ഞ തെറ്റല്ല, എന്റെ മദ്ഹബ് ആ സ്വഹീഹായ ഹദീസാണെന്ന് മഹാനായ ഇമാം ഷാഫി. അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഇദാ വജദ്തും ഫീ കിതാബി ഖിലാഫ സുന്നതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖൂലു ബിസുന്നതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദഊ മാ ഖുൽതു. എന്റെ കിതാബിൽ ഞാൻ പഠിപ്പിച്ചതിനെതിരായിട്ട് നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് കണ്ടാൽ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാക്കാണ്, ഇദാ വജദ്തും ഫീ കിതാബി ഖിലാഫ സുന്നതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞതിനെതിരായിട്ട് എന്റെ വാക്ക് നിങ്ങൾ കണ്ടാൽ ഫഖൂലു ബിസുന്നതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നിങ്ങൾ പറയേണ്ടതും ജീവിക്കേണ്ടതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാ? എന്റെ വാക്കിന്റെ അടിസ്ഥാനത്തിലല്ല, അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ്. വദഉ മാ ഖുൽതു, ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉപേക്ഷിക്കണം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് പറയാ, ലാ തഖല്ലിദ്നി വലാ തുഖല്ലിദ് മാലികൻ വലാ ശാഫിഇയ്യ വലാ ഔസാഇയ്യ വലാ സൗരിയ്യ വഖുദ് മിൻ ഹൈസു അഖദൂ. എത്ര വ്യക്തമായ വാക്കാ. നിങ്ങൾ ഒരിക്കലും എന്നെ പിൻപറ്റരുത്, നിങ്ങൾ ഒരിക്കലും ഷാഫി ഇമാമിനെ പിൻപറ്റരുത്, നിങ്ങൾ ഒരിക്കലും മാലിക് ഇമാമിനെ പിൻപറ്റരുത്, നിങ്ങൾ ഒരിക്കലും ഔസാഇ ഇമാമിനെ പിൻപറ്റരുത്, നിങ്ങൾ ഒരിക്കലും സൗരിയെ പിൻപറ്റരുത്. വഖുദ് മിൻ ഹൈസു അഖദൂ, അവരൊക്കെ എവിടെ നിന്നെടുത്തോ അവിടെ നിന്ന് നിങ്ങൾ എടുക്കുക. അതായത് അള്ളാഹുവിന്റെ ഖുർആൻ, സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് നമ്മുടെ പ്രമാണം, അല്ലേ? ഇതെന്തിനാ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിച്ച പ്രധാനപ്പെട്ട മദ്ഹബിന്റെ ഇമാമുമാരാ. നാലാലൊരു മദ്ഹബ് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവൻ മുസ്ലിമല്ല എന്ന വാദം കൊണ്ട് പ്രിയമുള്ളവരെ ഒരുപാട് വിശ്വാസികൾ പിഴവിലേക്ക് പോകുക. പലരും എന്നോട് ചോദിക്കാറുണ്ട്, മൗലവി മാതാപിതാക്കളെ കുറിച്ച് പറയാനുണ്ട്, മക്കളെ കുറിച്ച് പറയാനുണ്ട്, സമൂഹത്തെ കുറിച്ച് പറയാനുണ്ട്, കള്ളുകുടിയെ കുറിച്ച് പറയാനുണ്ട്, അല്ലെ, നിസ്കാരത്തെ കുറിച്ച് പറയാനുണ്ട്. മൗലവിക്ക് ഇതൊന്നും തന്നെ ഉള്ളൂ, തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല മൗലവി പറയാൻ. ഇല്ല, എനിക്ക് വേറൊന്നും പറയാനില്ല, ബാക്കിയൊക്കെ റെഡി, ഇത് റെഡി ആയിട്ടില്ല എങ്കിലും കൂട്ടരെ ബാക്കിയൊക്കെ റെഡി. ഉമ്മാനോട് നല്ല സ്നേഹമുണ്ട്, ബാപ്പാനോട് നല്ല ആദരവുണ്ട്, മക്കളൊക്കെ എല്ലാവരും നന്നായിട്ട് നോക്കുന്നുണ്ട്, നിസ്കാരം കാര്യങ്ങളും നോമ്പ് വിവാദത്തൊക്കെ ഉണ്ട്. അള്ളാഹിനെ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. ശിർക്കും കുഫറും ബിദ്അത്തും അന്ധവിശ്വാസങ്ങളായിട്ട് നമ്മൾ ജീവിക്കാൻ പിന്നെ എന്ത് നമ്മൾ നന്മ ചെയ്തിട്ട കാര്യം? ഒരു കാര്യമില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ആദ്യം നമ്മൾ നന്നാക്കുക, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിഷയത്തിലേക്ക് പോകാം. അള്ളാഹു നമ്മളെ